Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ അടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ നൂൽപുട്ടിനൊക്കെ വാങ്ങുന്ന പൊടിയാണ്, പത്തിരിക്കൊക്കെ വാങ്ങുന്ന പൊടിയാണത്. അപ്പോൾ നൈസ് പൊടി, അത് നൂൽപുട്ടിന് കുഴയ്ക്കും പോലെ നമുക്ക് ചൂടുവെള്ളത്തിൽ കുഴച്ചെടുത്തതാണത്. നൂൽപുട്ടിൻ്റെ അച്ചിലാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ശർക്കര ഞാനൊന്ന് ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കല്ലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഉരുക്കി വെച്ചിട്ടുള്ളത്. പിന്നെ നാളികേരം, എന്നിട്ട് ഈ ശർക്കര ഒന്ന് ഉരുക്കിയതിൽ ഞാൻ നാളികേരം ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. 2 ഏലക്ക, പിന്നെ ജീരകം വേണമെങ്കിൽ ചേർക്കാം, അതും ചേർത്തിട്ടൊന്ന് വറ്റി ഇതിൽ ഫില്ലിങ് ഇടാൻ വേണ്ടിയിട്ടാണ് അടയിലേക്ക്. അപ്പോൾ അതൊന്ന് അതിലത്തെ ശർക്കരയിലെ ഒഴിച്ച വെള്ളം ഒന്ന് വറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനായിട്ട് ഇല വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് നൂൽപുട്ടിൻ്റെ അച്ചിൽ, അതായത് സേവനാഴിയിൽ ഇട്ടിട്ട് നമുക്ക് നൂൽപുട്ടിന് നമ്മൾ എടുക്കുമല്ലോ, പീച്ചി എടുക്കില്ലേ, അതേപോലെ തന്നെ ഈ ഇലയിലേക്ക് നമുക്കിതൊന്ന് അതേപോലെ ഒന്ന് നൈസായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് കറക്കിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറയ്ക്കുക, ഫില്ലിങ് ഇടുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ലെയറും കൂടെ ഇതേപോലെ കറക്കിയെടുക്കുക. മാവൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇല കൊണ്ട് വേറൊരു ഇല കൊണ്ട് അടച്ച് ആവി കയറ്റി വേവിച്ചെടുക്കുന്നതാണ് ഈ നൂലട. അപ്പോൾ അത് ഒരു പ്രത്യേക രുചിയാണ് കഴിക്കുമ്പോൾ. കാരണം നൂൽപുട്ടുമല്ല, പിന്നെ കടിക്കുമ്പോൾ നമുക്ക് അട കഴിക്കണ പോലെ മധുരവും നാളികേരവും എല്ലാം കൂടെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. അതിൽ പഴമൊക്കെ ചേർത്തിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാൻ ഇപ്പോൾ ശർക്കരയും നാളികേരവുമാണ് ഏലക്കയും മാത്രം കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ഒരു ലെയറും കൂടെ നമുക്ക് ഇതേപോലെ ഇനി ഇത് നമുക്ക് ഇല വെച്ചിട്ട് അടച്ച് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് എല്ലാ മാവും ഇതേപോലെ ഇലയിൽ പരത്തിയെടുക്കാം. പരത്തിയിട്ടല്ല, സേവനാഴിയിലിട്ടിട്ട് നൂൽപുട്ട് ഉണ്ടാക്കും പോലെ തന്നെ നമുക്കിത് കറക്കിയെടുത്തിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഫില്ലിങ് വെച്ച് ആവി കയറ്റി വേവിക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള മധുരം ഇടാം. ഞാൻ ഫോണ് കയ്യിൽ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. അതാണ് ഇത് എനിക്ക് ക്ലിയറായിട്ട് ഇതിൽ ഒരു കൈ കൊണ്ട് മാത്രം ചെയ്യുകൊണ്ടാണ് ഇതിങ്ങനെ സ്പീഡ് കുറഞ്ഞ് ചെയ്യാൻ പറ്റണത്. ഇപ്പോൾ എല്ലാ അടയും ഞാൻ ഇതേപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഇനി അട ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് സ്റ്റീമറിലോ ഇഡ്ഡലി തട്ടിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് നേരം വേവിച്ചാൽ മതി. നൂൽപുട്ടിന്റെയൊക്കെ വേവണ ആ സമയം തന്നെ വേണ്ടുള്ളൂ. അങ്ങനെ എല്ലാതും ഇതേപോലെ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു വെറൈറ്റി അടയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കി അറിയാം അതിന്റെ ഉള്ളിലെ ഫില്ലിങ് ഇരിക്കണതും നമുക്ക് കടിക്കുമ്പോൾ തന്നെ നല്ല ഒരു പ്രത്യേക രുചി തോന്നും. എന്നും അട കഴിച്ചിട്ട് ഒരേപോലത്തെ അട കഴിച്ചിട്ട് ടേസ്റ്റല്ലേ, ആ ടേസ്റ്റില്ലേ നമുക്കറിയാം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.